നമസ്കാരം. സ്കൂൾ പ്രിൻസിപ്പലിനെ വിദ്യാർത്ഥികൾ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ ഞെട്ടലിലാണ് ഹരിയാനയിലെ ഹിസാർ ജില്ലയിലെ ഗ്രാമം. മുടിവെട്ടാൻ വിദ്യാർത്ഥികളോട് ആവശ്യപ്പെട്ടതിൽ പ്രകോപിതരായാണ് കുട്ടികൾ പ്രിൻസിപ്പളിനെ ആക്രമിച്ചത്. പ്രായപൂർത്തിയാകാത്ത രണ്ട് സ്കൂൾ വിദ്യാർത്ഥികളാണ് പ്രിൻസിപ്പളിനെ കുത്തിക്കൊലപ്പെടുത്തിയത്. ഹിസാർ ജില്ലയിലെ നർനൌണ്ടിലെ ബാസ് ഗ്രാമത്തിലെ കർദർ മെമ്മോറിയൽ സീനിയർ സെക്കൻഡറി സ്കൂളിന്റെ പരിസരത്ത് വെച്ചാണ് കൊലപാതകം നടന്നത്. ആക്രമണശേഷം പ്രതികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇവർക്കായി അന്വേഷണം തുടരുകയാണ്. സ്കൂളിലെ പ്രിൻസിപ്പൽ ജഗ്ബീർ സിംഗ് ആണ് കുത്തേറ്റ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ പ്രിൻസിപ്പളിനെ സ്കൂളിലെ മറ്റധ്യാപകരും ജീവനക്കാരും ചേർന്ന് ഹിസാറിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. മുടിമുറിച്ച് സ്കൂളിൽ വരാനും അച്ചടക്കം പാലിക്കാനും പറഞ്ഞതിൽ പ്രതികാരമായാണ് കുട്ടികൾ പ്രിൻസിപ്പളിനെ ആക്രമിച്ചത്. ആക്രമണത്തിന് ശേഷം രണ്ട് വിദ്യാർത്ഥികളും ഓടി രക്ഷപ്പെടുകയായിരുന്നു. കേസെടുത്ത പോലീസ് പ്രതികൾക്കായുള്ള അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ആത്മബന്ധത്തെ ആദരിക്കുന്ന ഗുരുപൂർണിമ ദിവസമാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. സ്കൂളിലേക്ക് വരുമ്പോൾ മുടി വെട്ടി അച്ചടക്കത്തോടെ വരണമെന്ന് പ്രിൻസിപ്പൽ രണ്ട് വിദ്യാർത്ഥികളോടും പറഞ്ഞിരുന്നുവെന്നും ഇതിന്റെ ദേഷ്യത്തിലാണ് കൊലപാതകവുമെന്നും പോലീസ് സൂപ്രണ്ട് അമിത് യാഷ്വർദ്ധൻ പറഞ്ഞു. പ്രിൻസിപ്പളിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചുവെന്നും അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. അതേസമയം പ്രിൻസിപ്പളിനെ ആക്രമിച്ച കുട്ടികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്തവരായതിനാൽ കുട്ടികളുടെ വിവരം വെളിപ്പെടുത്താൻ കഴിയില്ല എന്നും പോലീസ് വ്യക്തമാക്കുന്നു. സ്കൂൾ പരിസരത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിക്കുകയാണ്. ദൃക്സാക്ഷികളുടെ മൊഴികളും രേഖപ്പെടുത്തി വരികയാണ്.